തോട്ടം തൊഴിലാളികളോടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെ കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയനും ഹൈറേഞ്ച് പ്ലാന്റേഴ്സ് എംപ്ലോയീസ് യൂണിയനും സംയുക്തമായി ഇരുപത്തിനാലിന് പീരുമേട് താലൂക്കിൽ സമരപ്രചാരണ വാഹന ജാഥയും ഇരുപത്തിയാറിന് വണ്ടിപ്പെരിയാറിൽ പ്രതിഷേധ ധർണയും നടത്തും. മുൻ K P C C president K Muraleedharan ധർണ ഉദ്ഘാടനം ചെയ്യും.
പീരുമേട് പോപ്സ് എസ്റ്റേറ്റിലെ മൂവായിരത്തിലേറെ തൊഴിലാളികൾക്ക് ശമ്പളം ലഭിച്ചിട്ട് ആറ് മാസങ്ങൾ പിന്നിട്ടു. ആഴ്ചയിൽ നൽകി വരുന്ന ചെലവ് കാശ് പോലും നൽകാറില്ല. ദിവസക്കൂലിക്കാർക്ക് മുപ്പത് ആഴ്ചയായി ശമ്പളം ലഭിക്കുന്നുമില്ല. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ലയങ്ങൾ അറ്റകുറ്റപ്പണി നടത്തുക, പ്ലാന്റേഷൻ നിയമങ്ങൾ നടപ്പിലാക്കാൻ മാനേജ്മെന്റ് തയ്യാറാകുക എന്നീ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി യൂണിയനുകൾ തൊഴിൽ വകുപ്പിനും മന്ത്രിക്കും നിവേദനം നൽകിയെങ്കിലും തുടർ നടപടി ഉണ്ടായില്ല.
കൂലി ആ, ജോലി കിട്ടുന്നില്ല. തോട്ടങ്ങൾ പലതും നിയമവിരുദ്ധമായി ലോക്കൗട്ട് ചെയ്യുന്നു. ഈ അതീവ ഗുരുതരമായ പ്രതിസന്ധിയാണ് പീരുമേട് തോട്ടം മേഖലയിൽ നിലനിൽക്കുന്നത്. ആ പ്രതിസന്ധി പരിഹരിക്കാൻ നടപടി സ്വീകരിക്കേണ്ട ഗവൺമെന്റ് കാഴ്ചക്കാരെ പോലെ നോക്കി.
തൊഴിൽ വകുപ്പ് മന്ത്രി ഇരു കൂട്ടരും ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും എസ്റ്റേറ്റ് മാനേജ്മെന്റ് പറഞ്ഞത് കേട്ടതല്ലാതെ ഒരു നിർദ്ദേശവും മന്ത്രി പറയാത്തതിനാൽ ചർച്ച പരാജയപ്പെടുകയായിരുന്നു.
ഗവൺമെൻറ് ഇടപെടൽ പലപ്പോഴും സമയബന്ധിതമായി നടപ്പാകുന്നില്ല. വലിയ അനാസ്ഥയാണ് ഗവൺമെൻറ് ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ളത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് തൊഴിലാളികളുടെ ഇടയിൽ ഉള്ളത്. അത് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് I N T U C യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഇരുപത്താറാം തീയതി വണ്ടിപ്പെരിയാറ്റിൽ അതിശക്തമായ സമരപരിപാടികൾക്ക് രൂപം കൊടുക്കുന്നത്.
പ്ലാന്റേഷൻ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരാജയപ്പെട്ടതായും ഇതിൽ പ്രതിഷേധിച്ചാണ് Kerala Plantation Workers Union I N T U സിയും High Range Plantation Employees Union I N T U സിയും ചേർന്ന് സമരം നടത്തുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
എന്നുള്ള നിലയിൽ ഇരുപത്തിനാലാം തീയതി നാളെ ഈ പോപ്സണിലെ എല്ലാ തോട്ടങ്ങളിലും ഒരു വാഹന പ്രചരണ ജാഥ സംയുക്തമായിട്ട് രണ്ട് യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. ഇരുപത്തിയഞ്ചാം തീയതി എല്ലാ തോട്ടങ്ങളിലും പന്തംകൊളുത്തി പ്രകടനം നടത്തുന്നുണ്ട്. വണ്ടിപ്പെരിയാർ ടൗണിലും ഒരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തിയാറിനാണ് കൂട്ടധർണ.
വാർത്താ സമ്മേളനത്തിൽ എ ഐ സി സി അംഗം advocate E M Augusthy, advocate Cyriac Thomas, P R Ayyappan, Shaji Painadath, P K Rajan, M Shekhar, K C Biju, V R Soman, V Jnanaraja എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.